നമ്മുടെ രാജമൗലിയുടെ ഹിറ്റ് പടമായ മഗധീര എന്ന പടത്തിലെ സ്റ്റോറിയുടെ അതേ പ്ലോട്ട് എടുത്തിട്ട് നമ്മുടെ ഹോളിവുഡിലെ ഫ്യൂറിയോസ, സ്ട്രേഞ്ചേഴ്സ് തിങ്സ്, അതുപോലെ തന്നെ വേറൊരു പടമുണ്ട്, സീരീസ് വൈക്കിങ്സ്, എല്ലാം കൂടിയും ചേർത്ത് ഒരു അവിയൽ പരുവത്തിലാക്കിയ ഒരു അപരാധ പടമായിട്ടാണ് എനിക്ക് ഈ കങ്കുവ പേഴ്സണലി ഫീൽ ചെയ്തത്. നമ്മുടെ ഈ പടം ഇപ്പം പറഞ്ഞു പോണത് ആധുനിക കാലഘട്ടവും അതുപോലെ തന്നെ പഴയ കാലഘട്ടവും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ പോലെയാണ് ഈ പടം അങ്ങോട്ട് പോണത്. അപ്പൊ നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിലെ കുറെ കാസ്റ്റ് ഉണ്ട്. ആ കാസ്റ്റിൽ മെയിനായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മുടെ യോഗി ബാബു. പുള്ളിയുടെ കോമഡി കേട്ടാ ഇപ്പൊ ശരിക്കും ചിരിക്കാനുള്ള ഫീലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ തമിഴ് സിനിമയിൽ കണ്ടു തന്നെ ഒരു കോമഡി ആർട്ടിസ്റ്റാണ് റെഡിൻ എന്നും പറഞ്ഞൊരു കോമഡി ആർട്ടിസ്റ്റ്. പുള്ളിയാണെങ്കിൽ നമ്മുടെ ദിശ പഠാനിയുടെ പുറകെ ബെസ്റ്റി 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 എന്നും പറഞ്ഞ് അന്യായ വെറുപ്പീരായിട്ട് നടക്കണ ഒരു സീനുണ്ട്. പിന്നെ അഫ്കോഴ്സ് നമ്മുടെ ദിശ പട്ടാനിനെ പടത്തി കൊണ്ടുവന്ന വേറൊന്നിനുമല്ല, കുറച്ച് എക്സ്പോസ് സീനുകൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ പടത്തിൽ കൊണ്ടുവന്നത്. അതിൽ കൂടുതലല്ലാതെ ദിശ പട്ടാനിക്ക് ഇതിൽ വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പിന്നെ നമ്മൾ സൂര്യയുടെ പെർഫോമൻസിലേക്ക് വരുമ്പം നമ്മുടെ ആധുനിക കാലഘട്ടത്തിലുള്ള സൂര്യ ഭയങ്കര ഒരു ഓവറായിട്ടുള്ള ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയൊക്കെ ആധുനിക കാലഘട്ടം കുറച്ചേ ഉള്ളൂ. പിന്നെ ഒരു പകുതി മുക്കാലും സിനിമയുടെ പഴയ കാലഘട്ടത്തിലെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട പോലത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ എനിക്കിതിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് നമ്മുടെ സൂര്യയുടെ എൻട്രി, അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സോങ്ങും കാര്യങ്ങളും, ആ തലൈവരേന്നും പറഞ്ഞു, പിന്നെ കങ്കുവ എൻട്രി എന്ന് പറഞ്ഞു, കങ്കുവ കങ്കുവ എന്ന് പറഞ്ഞ ആ പാട്ടുകളൊക്കെ എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ സൂര്യയുടെ എൻട്രീനൊക്കെ നല്ല രീതിയിൽ തന്നെ അപ്ലിഫ്റ്റ് ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു ഫസ്റ്റത്തെ എൻട്രിയും അതുപോലെ തന്നെ ആ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ നല്ലതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ ശിവാൻ ടീംസിന്റെ സ്ഥിരം അണ്ണാത്തയിലൊക്കെ കണ്ട പോലെ, അണ്ണാത്തയിൽ മാത്രമല്ല പുള്ളിയുടെ എല്ലാ പടത്തിലുള്ള പോലത്തെ പാസം വിട്ട് അങ്ങേര് കളിക്കില്ല. അതിപ്പം ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഏത് ഇതിലാണെങ്കിലും പുള്ളിയുടെ സ്ഥിരം ക്ലീശ പാസം കയറ്റിയിരിക്കുന്നു. പിന്നെ കഥയുടെ രീതിയെ അങ്ങ് മാറുവാണ്. ഫുൾ പാസത്തിന്റെ പുറകെ തൂങ്ങി തൂങ്ങിയാണ് പിന്നെ കഥ അങ്ങോട്ട് പോണത്. സെക്കൻഡ് ഹാഫ് ഒക്കെ പാസം കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പാസമായി സെക്കൻഡ് ഹാഫ്. പാസത്തിനൊരു പ്രത്യേക സോങ് തന്നെ പുള്ളി ഇതിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സോങ്ങിൽ സൂര്യനെ കൊണ്ട് ചുമ്മാ ആവശ്യമില്ലാതെ കുറേ എക്സ്പ്രഷൻ ഇട്ട് വെറുപ്പിക്കാനും പുള്ളി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പാസം കാണിക്കുന്ന പോലത്തെ എക്സ്പ്രഷൻ ഇട്ട് പുള്ളി അങ്ങ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ പടം കാണാൻ പോണ മൈഗ്രെയിൻ ഉള്ളവരോടാണ് പറയാനുള്ളത്, അവർ കുറച്ചെങ്കിലും ഒരു പ്രിക്വേഷൻ എടുത്തിട്ട് പോകണം. കാരണം ഇത് ഈ സിനിമയിൽ പഴയ കാലഘട്ടങ്ങളിൽ അവരുടേതായ രീതിയിലുള്ള ശബ്ദം വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കങ്കോ കങ്കോ എന്നൊക്കെ പറഞ്ഞ് അലർച്ചയാണ് തിയേറ്ററിൽ. അത് നല്ലൊരു ഡോൾബി അറ്റ്മോസ് തിയേറ്ററിൽ കാണുമ്പം ആ അലർച്ച കാരണം നമുക്ക് തലവേദന എടുക്കാൻ വരെയും ചാൻസ് ഉണ്ട്. കാര്യം എനിക്ക് തന്നെ ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ ഒരു തലവേദന ചെറിയ ഫീൽ ചെയ്തു. അപ്പൊ മൈഗ്രെയിൻ ഉള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു പ്രിക്വേഷൻ എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞത്. പിന്നെ ഇതിലൊരു മെയിൻ ക്യാരക്ടറാണ് ഒരു ചെറിയ ചെറുക്കനുണ്ട്. പുള്ളിയുടെ പേരൊന്നും എനിക്കറിയില്ല, മെയിൻ ക്യാരക്ടർ തന്നെയാണ്. ആ പുള്ളിക്കാരനെ എനിക്ക് തന്നെ ചില സമയത്ത് ചവിട്ടി കൂട്ടി പള കളയാൻ തോന്നും. കാരണം അമ്മാതിരി ഒരു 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 വെറുപ്പീര അഭിനയം പോലെയാണ് പുള്ളിക്കാരനെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അങ്ങനെ പടം പോയിക്കൊണ്ടിരിക്കണു. പിന്നെ അതിന്റെ ഇടയിൽ ബേബി ഡിയോളിന്റെ ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നമ്മുടെ മറ്റേ ഒരു സിനിമയുണ്ട് ഹോളിവുഡിൽ നമ്മുടെ, അത് ഞാൻ പറയള്ള, ആ പടത്തിൽ അങ്ങേര് വരുമ്പം ഉള്ള അതേ സെയിം എൻട്രി നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് നമ്മൾ അവിടെ കണ്ട ഐറ്റം അല്ലേ, എവിടെയോ കണ്ടിട്ടില്ലേ എന്നൊക്കെ അങ്ങനെ ആലോചിക്കുക. നിങ്ങൾക്ക് കാണുമ്പം അത് മനസ്സിലായേക്കാം, മനസ്സിലാവും എങ്ങനെയൊക്കെ ചെയ്താലും. പിന്നെ നമുക്ക് ഇതിലാ ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ ചെറുക്കൻ്റെ ഒരു സീനുണ്ട്. ആ സീൻ നമുക്ക് എല്ലാ സിനിമയിലും അവരൊരു ഹിന്റ് തന്നെ പോലെ നേരത്തെ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ ആയിരിക്കും നടക്കണേ. അത് അതുപോലെ തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് വരുമ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ക്ലൈമാക്സിലേക്ക് വരുമ്പം ഈ ആധുനിക കാലഘട്ടവും അത് തന്നെ പഴയ കാലഘട്ടവും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ ചെയ്തിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ്. അതിൽ ശരിക്കും പാളിപ്പോയിട്ടുണ്ട് പടം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശിവയുടെ പടത്തിൽ ഒരിക്കലും ഒരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോജിക്ക് നോക്കരുതെന്നാണ് പറയണത്. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും നമ്മൾ ഈ അണ്ണാത്തയിലൊക്കെ കണ്ട പോലത്തെ അതേ ലോജിക്ക് തന്നെയാണ് ഇതിലുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അതിലൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് തന്നതുകൊണ്ട് പടം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്നർത്ഥം. അപ്പോഴാണ് ശിവയുടെ വക ഒരു സർപ്രൈസ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുമായിരുന്നു. ഇതിന് ഒരു രണ്ടാം ഭാഗം കൂടിയുണ്ട്. എന്താലേ രണ്ടോ മൂന്നോ പടം രണ്ടാം ഭാഗം ഇറക്കി ഭയങ്കര ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയിൽ ഇപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പം നോർത്ത് ഇന്ത്യയിലും ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പടത്തിലും സെക്കൻഡ് പാർട്ട് അങ്ങോട്ട് തള്ളിക്കൊടുത്തോളൂ, ചുമ്മാ ത്രെഡ് ഇട്ട് കൊടുക്കുക, അത് ജയിക്കുവാണെങ്കിൽ ഇറക്കാലോ എന്ന രീതിയിൽ. അങ്ങനെ ഉടനീളം ശബ്ദം കൊണ്ടും നമ്മുടെ ശിവയുടെ പഴയ പുള്ളിയുടെ എല്ലാ സിനിമയിലുള്ള സ്റ്റോറി അത് വേറെ രീതിയിലാക്കി തന്നതല്ലാതെ ഈ പടത്തിൽ യാതൊരു വികാരം തോന്നിയിട്ടില്ല എനിക്ക് ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ. പിന്നെ സൂര്യയുടെ പെർഫോമൻസ് ആയിരുന്നു കുറച്ചെങ്കിലും ഒരു മികവായിട്ട് നിന്നത്. അത് ചില സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്സൊക്കെ വരുമ്പം ഇച്ചിരി ഒന്ന് ഓവറായി പോണ പോലെയും നമുക്ക് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തു. അപ്പം നിങ്ങൾ Kanguva കണ്ടവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.